എൻ്റെ പേര് ഷിജോ പൗലോസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊരട്ടി ദേശത്തു നിന്ന് വരുന്നു. അമ്മേ മാതാവിന് നന്ദി. ഞാനിപ്പോൾ ഉടമ്പടി രണ്ടെണ്ണം എടുത്തു, മൂന്നാമത്തെ ഉടമ്പടി എടുത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈ ഉടമ്പടി ഞാൻ എടുക്കുന്നതിന് മുമ്പ് എനിക്ക് സംഭവിച്ചൊരു കാര്യമാണ്. ഞാൻ ഫിക്സ് വന്ന് വീണ് ഒരാഴ്ചയോളം ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ കിടക്കുകയും എൻ്റെ തല ഇത് പരിശോധിച്ചപ്പോൾ ബ്ലഡ് കോട്ടായി തലയിൽ ബ്രെയിനിലൊരു ട്യൂമർ ഉണ്ടെന്നറിയുകയും എത്രയും പെട്ടെന്നൊരു സർജറി ചെയ്യണമെന്ന് ഡോക്ടർ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ ഉള്ള രാജഗിരി ഹോസ്പിറ്റലിലേക്ക് എന്നെ റെഫർ ചെയ്യുകയും എന്നെ ഈ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ കിടന്ന ഒരാഴ്ചയോളമുള്ള കാര്യങ്ങളൊന്നും പലതും എനിക്ക് ഓർമ്മയില്ല. അവസാനം ആംബുലൻസിൽ കയറ്റിയിൽ ചെറിയൊരു ഓർമ്മയേ ഉള്ളൂ. അങ്ങനെ എന്നെ രാജഗിരി ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാർ അവിടെ വന്നപ്പോൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷിജോയ്ക്ക് സർജറി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 80% ചാൻസ് ഉള്ളൂ അവൻ്റെ കാര്യത്തിൽ. കാരണം ഒരു പക്ഷേ അവൻ കോമയിലേക്ക് പോകാനും ഒരു സൈഡ് തളർന്നു പോകാനും അതല്ലെങ്കിൽ അവൻ്റെ എല്ലാ ഓർമ്മകളും നഷ്ടപ്പെട്ട് അവൻ വേറെ രീതിയിലേക്ക് മാറിപ്പോകാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളതിന് തയ്യാറാണെങ്കിൽ മാത്രമേ ഈ ഓപ്പറേഷൻ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാവുള്ളൂ. അതിനുശേഷം എന്തെങ്കിലും ഉണ്ടായിട്ട് ഡോക്ടർമാരെയോ ഹോസ്പിറ്റലിനെയോ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുകയുണ്ടായി. രാജഗിരി ഹോസ്പിറ്റലിൽ ചെന്ന് എൻ്റെ മുടി എല്ലാം കളഞ്ഞ്, ഞാൻ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ, മുടി കളഞ്ഞത് ഓർമ്മയുണ്ട്. പിന്നെ അതിനുശേഷം എനിക്ക് ഓർമ്മ വരുന്ന ഓപ്പറേഷന് ശേഷം ഞാൻ വന്ന് ബെഡിൽ കിടക്കുന്നതാണ് എനിക്ക് ഓർമ്മ. എൻ്റെ തല ഈ ഒരു റാ പോലെ കട്ട് ചെയ്തിട്ട് എൻ്റെ തല ഫുള്ള് സ്ക്രൂ ആണ്. മുടി അതിന് ശേഷം വന്നാണ് സ്ക്രൂ ആണ്, ഇവിടം വരെ കട്ട് ചെയ്തേക്കാണ് തല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല എന്നുള്ള ഒരു ഇതിലായിരുന്നു എൻ്റെ വീട്ടുകാർ. എൻ്റെ അപ്പനും അമ്മയ്ക്കും ഞാൻ ആകെ ഒരു മോനുള്ളൂ, 4 ചേച്ചിമാരാണ് എനിക്ക്. എൻ്റെ വിവാഹം കഴിഞ്ഞാണ്, മക്കൾ 4 പേരുണ്ട്. അപ്പൻ അമ്മ എല്ലാവരും വളരെ സങ്കടത്തിലും കാര്യങ്ങളിലായിരുന്നു. കാരണം ആകെയുള്ള മകൻ ഔസേപ്പിതാവിൻ്റെ പേരിട്ട് വളർത്തിയിട്ട് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ ഓർത്ത്, കാരണം ജീവിതത്തിൽ ഒരു സ്ഥലങ്ങളിലൊക്കെ പരാജയപ്പെട്ടിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ എനിക്ക് വേണ്ടി ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എൻ്റെ ചേച്ചി എന്നെ കാണാൻ വന്നപ്പോൾ ഒന്ന് പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ അവിടെ കാണാൻ വന്നപ്പോൾ, നീ അറിയാത്ത ആളുകൾ പോലും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മോനെ എന്ന്. പക്ഷേ ഞാനത് അംഗീകരിച്ചിരുന്നില്ല.
പക്ഷേ ഇതിൽ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞു, ഞാൻ ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു വന്നു. ഞാൻ എങ്ങനെ തിരിച്ചു വന്നെന്നോ എനിക്കെന്ത് സംഭവിച്ചെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചേച്ചി, എൻ്റെ സഹോദരിമാർ രണ്ടുപേർ ഇവിടെ വന്ന് Kreupasanam ത്തിൽ വന്ന് എൻ്റെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് അവർ Kreupasanam ത്തിൽ പ്രാർത്ഥനയിലായിരുന്നെന്നും അവരോട് ഉടമ്പടി എടുത്തിരുന്നെന്നും എനിക്ക് വേണ്ടി അവർ ഉടമ്പടി എടുത്ത് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നെന്നും ആ നേർച്ച വസ്തുക്കൾ എനിക്ക് നൽകിയെന്നും അതുപോലെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാരണം എനിക്ക് അല്ലെങ്കിലും അറിയായിരുന്നു എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ രക്ഷപ്പെടില്ല എന്നുള്ളൊരു ചിന്താഗതി എൻ്റെ മനസ്സിൽ എവിടേക്കോ ഉണ്ടായിരുന്നു ഓർമ്മകൾ വന്നപ്പോൾ. കാരണം അത്രയും സീരിയസ് ആയൊരു രോഗിയായിരുന്നു ഞാൻ. അപ്പോൾ അവർ ആണ് എന്നോട് പറയുന്നത്, മോനെ ഇങ്ങനൊരു Kreupasanam ഇവിടെ ഉണ്ട്, അമ്മ മാതാവുണ്ട്, നിന്നെ രക്ഷപ്പെടുത്തിയത് അമ്മ മാതാവാണ്, വേറെ ആരുമല്ല. നീ ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് നീ ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ അമ്മയുടെ Kreupasanam ത്തിൽ പോയി അമ്മയെ കാണുവാനും അതുപോലെ തന്നെ ഉടമ്പടി എടുക്കുമെന്നും ഉള്ളൊരു ഉറപ്പിലാണ് ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോന്നിരിക്കുന്നത്. നീ തീർച്ചയായും അവിടെ ചെല്ലണമെന്നും എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. ഞാൻ ആ ഹോസ്പിറ്റലിൽ വിട്ട് സ്റ്റിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ റെസ്റ്റ് എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തലയിൽ ആ കെട്ടും കെട്ടി ഞാനിവിടെ Kreupasanam ത്തിൽ വന്നിരുന്നു അമ്മയെ കാണാനായിട്ട്. കാരണം ഈ നിമിഷം വരെ ഇപ്പം ഞാൻ മൂന്നാമത്തെ ഉടമ്പടിയാണ് എടുക്കുന്നത്. ഈ നിമിഷം വരെ എനിക്ക് അതിൽ കൂടാതെ നൽകിയ അനുഗ്രഹങ്ങൾ ഒരു നിരവധിയാണ്. അത് പറഞ്ഞാൽ തീരില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ Kreupasanam പത്രം കൊടുക്കുമ്പോൾ അവർക്ക് എന്നെ നോക്കി ഒരു കളിയാക്കി ചിരിയൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഒന്ന് എന്താ പറയുക, ജീവിച്ചിരുന്നത് എങ്ങനെയാണെന്നും എല്ലാവർക്കും അറിയാം. ദൈവത്തോട് ഒരു അടുപ്പവുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പള്ളിയിൽ പോക്കോ പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഞാനിപ്പോൾ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, Kreupasanam പത്രം ഒരു ഇതുമില്ലാതെ എല്ലാവർക്കും വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്തിന് നാണിക്കണം? എനിക്ക് അഭയം എൻ്റെ അമ്മ മാതാവും എൻ്റെ ഈശോയുമാണ്. അവരെ മാത്രം ഞാൻ ഭയപ്പെട്ട് ജീവിച്ചാൽ പോരെ? എന്തിനാണ് മറ്റുള്ളവരെ നോക്കേണ്ടത്? ഞാൻ പ്രാർത്ഥിക്കേണ്ടതും ഞാൻ അമ്മയുടെ വഴിയിൽ നടക്കേണ്ടതും എൻ്റെ ആവശ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുമ്പോൾ അവർ പറയും, എന്തിനാണ് ഇവിടെ പോകുന്നത്, ഏതോ ഒരു ഇതിൽ സംഭവമുണ്ട്, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളൊക്കെ ചിലപ്പോൾ ഒരു മാസത്തിനുള്ളൊക്കെ ഭയങ്കര ഇതുണ്ടാവും. തെറ്റായ കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തരുന്നത് അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വിശ്വാസം എനിക്ക് കിട്ടിയ കാര്യങ്ങൾ ഇതാണ്.
ആ വിശ്വാസത്തിൽ ഞാൻ ചലിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം അത് ശരിയാണെന്ന് ഒരിക്കലും ഞാൻ അഭിപ്രായപ്പെടില്ല, ഞാൻ അതിനോട് യോജിക്കൊന്നുമില്ല. എൻ്റെ വിശ്വാസം ഇതാണ്, ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സാക്ഷ്യം പറയാനും ഞാൻ ജീവനോട് ഇവിടെ നിൽക്കുന്നത്, എൻ്റെ ഒരു തരി ഓർമ്മ പോലും കളയാതെ ദൈവം എന്നെ കാത്തു പരിപാലിച്ചത് ഇവിടെ നിർത്തിയത് തന്നെയാണ് ഏറ്റവും വലിയ സാക്ഷ്യം. അമ്മ മാതാവിന് നന്ദി. രാവിലെ 5:30-ക്ക് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ കുഞ്ഞുനാളിലെ 5 മണിക്കൊക്കെ എഴുന്നേറ്റ് 5:30-ക്ക് കുർബാനയ്ക്ക് പോരുന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞതോടുകൂടി അതൊക്കെ തീർന്നു. അതുവരെ ഉണ്ടായിരുന്നു. തിരക്കുകളൊന്നുമല്ല, എല്ലാം മടിയാണ്. കുടുംബ പ്രാർത്ഥനയായാലും കുർബാനയ്ക്ക് പോകാനായാലും എല്ലാം മടിയായിരുന്നു. അച്ഛൻ്റെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ കേൾക്കും. അതുപോലെ തന്നെ അത് മാക്സിമം പറ്റാവുന്നവർക്കൊക്കെ ഷെയർ ചെയ്യും, പറ്റാവുന്നത്രയും സ്റ്റാറ്റസ് ചെയ്യും. ഉടമ്പടി ധ്യാനം അതുപോലെ തന്നെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ കേൾക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രോഗികളെ സന്ദർശിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ പറ്റാറില്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സാമ്പത്തികം കൂട്ടി വെച്ചിട്ട് ഞങ്ങളുടെ ആ ചുറ്റുപാടുള്ള തന്നെ അല്ലെങ്കിൽ അതിന് പുറത്തുള്ള ആരെങ്കിലൊക്കെ വീടുകളിലേക്ക് അരിയും സാധനങ്ങളൊക്കെ മേടിച്ച് പറയാൻ പാടില്ല, എന്നാലും മേടിച്ച് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളൂ. കാരണം ബൈബിളിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഈ എന്താ പറയുക, ഇടം കൈ കൊടുക്കുന്ന വലം കൈ അറിയാൻ പാടില്ലെന്നോ അങ്ങനെന്തോ ബൈബിളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് പറയാമല്ലോ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒരു സാക്ഷ്യം പറയുന്നുണ്ട് ഇതിൽ, കാരണം നമ്മൾ ചെയ്യണം ഈ കാര്യങ്ങളൊക്കെ. കാരണം ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെന്ന്. ഇപ്പം ഞാൻ ഇന്നൊരു സുഹൃത്തിനെ ഇവിടേക്ക് ക്ഷണിച്ചിരുന്നു. അവൻ ഇന്നലെ എന്നോട് ഇന്ന് രാവിലെ 8:30-ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അവൻ ലേറ്റായി. ലാസ്റ്റ് അവൻ പറഞ്ഞു അവൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാരണം നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നാളെ എന്നൊരു തീരുമാനമില്ല, ഇന്ന് ഇപ്പോൾ ഈ നിമിഷം നമ്മൾ മാറിയേക്കണം. ചിലർ പറയും കുടി ഞാൻ ഇന്നത്തോട് കുടിക്കട്ടെ, നാളെ മുതൽ ഞാൻ കുടി നിർത്താം. നടക്കൂല, നടത്തൂല. അതങ്ങനെയാണ്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ഉറച്ച തീരുമാനം. കാരണം ഇപ്പോൾ ഈ നിമിഷം നമ്മൾ മാറാൻ തയ്യാറാണെങ്കിൽ എല്ലാം അമ്മ മാതാവ് മാറ്റും, മാറും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിവിടെ നിന്ന്. എനിക്കിങ്ങനെ വന്ന് ഇങ്ങനെ മൈക്കിലൊന്നും സംസാരിച്ച് പരിചയമൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്ന് ഇത്രയും സംസാരിക്കാൻ ഉള്ളൊരു ധൈര്യം ഉണ്ടായി. അത് അമ്മ മാതാവ് തന്നതാണ്. പ്രത്യേകം നന്ദി.